ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി, Sajini Hereലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പിക്കിളാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതായത് പച്ച മാങ്ങായും അതോടൊപ്പം തന്നെ ക്യാരറ്റും കൂടി ചേർന്നുള്ള ഒരു പിക്കിളാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, നമ്മളിതിനകത്ത് ഇച്ചിരി കാന്താരിയാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇതിനായി നമ്മൾ ഒരു മീഡിയം സൈസ് മാങ്ങായും രണ്ട് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ കഴുകി നമുക്ക് തുടച്ചെടുക്കാം.
മാങ്ങയും ക്യാരറ്റും കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുക്കുന്നത് നമ്മൾ അരിയുമ്പം വെള്ളമയമൊക്കെ ആകാതിരിക്കാനാണ്. എന്ന് വെച്ചാൽ നമ്മുടെ പിക്കിളൊക്കെ പെട്ടെന്ന് പൂത്തു പോകാനിടയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തുടച്ചെടുക്കുന്നത്. നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് നല്ലതുപോലെ ഇത് തുടച്ചെടുക്കാം. അങ്ങനെ നല്ലതുപോലെ നമ്മുടെ ഈ മാങ്ങയും ക്യാരറ്റും നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മാങ്ങയാണെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ചെറുതായിട്ടിത് ചനച്ചതാണ്. നമ്മളിതിൻ്റെ തൊലിയൊന്നും കളയുന്നില്ല. നമുക്കിതിനെ മുറിച്ചെടുക്കാം. നോക്കിയേ, ഇത് നമുക്ക് ഒന്നുകൂടെ ചെറുതാക്കാം. എന്നിട്ട് കനം കുറഞ്ഞ് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് ഒന്നുകൂടെ കട്ട് ചെയ്യാം. ഇങ്ങനെ ചെറുതായിട്ട് കനം കുറച്ച് കുറച്ച് അരിഞ്ഞെടുക്കാം. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇങ്ങനെ നമുക്ക് ഈ മാങ്ങയാണെങ്കിൽ മുഴുവനായിട്ട് കട്ട് അരി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മുടെ ക്യാരറ്റ് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ക്യാരറ്റ് ഒന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇത് മൂന്നായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇതിനെ അതുപോലെ തന്നെ നമ്മൾ നീളത്തിൽ അരിഞ്ഞെടുക്കുക.
അതും ഇതുപോലെ തന്നെ നീളത്തിലരിയാം. ഓക്കെ, നമുക്ക് ഇതും അതുപോലെ തന്നെ അരിഞ്ഞ് എടുക്കാം. നമ്മൾ മാങ്ങായും നമ്മുടെ ക്യാരറ്റും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് തിരുമ്മി കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് നല്ലതായിട്ടൊന്ന് തിരുമ്മി വെക്കാം. അതിഭയങ്കര പുളിയുള്ള മാങ്ങയാണിത്. നമുക്ക് ഉപ്പിട്ട് തിരുമ്മി പത്ത് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് ഇവിടെ വെക്കാം. ഇതിനായി നമ്മൾ പാൻ അടുപ്പിലോട്ട് വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. കടുക് നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് കടുകൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിനെ മാറ്റി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ കടുക് ചെറുതായിട്ട് പൊട്ടാൻ തുടങ്ങി. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിത് മാറ്റി നമുക്ക് പൊടിക്കാനായിട്ട് എടുക്കാം. നമ്മുടെ കടുകെല്ലാം പൊടിഞ്ഞിട്ടുണ്ട്. അത് നമുക്കിവിടേക്ക് മാറ്റി വെക്കാം. നമുക്ക് പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അച്ചാറുണ്ടാക്കാൻ എപ്പോഴും നമുക്ക് നല്ലെണ്ണയാണ് നല്ലത്. ഇപ്പം വെളിച്ചെണ്ണ എടുത്താൽ പെട്ടെന്ന് പൂക്കാനിടയുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിന് നമ്മൾ എണ്ണ ഉപയോഗിക്കുക. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉലുവായൂടെ ഇട്ട് കൊടുക്കാം ഇതിനകത്ത്.
നമ്മുടെ ഉലുവായും ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു കഷ്ണം ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇത് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഈ ഇഞ്ചി ഇഞ്ചിയും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു പത്ത് അല്ലിയുണ്ട്, അതും ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതോടൊപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. ഈ കാന്താരിയോടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയൂടെ. ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമുക്ക് ഇളക്കി കൊടുത്തിരിക്കാം. ഇതെല്ലാം നമ്മുടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് പ മുളക് പൊടി ചേർക്കുന്നില്ല, അല്ലാതെ പച്ചയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അതിന് പകരം നമ്മൾ കാന്താരിയാണ് ഇട്ടിരിക്കുന്നത്. ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങായും ക്യാരറ്റും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഉപ്പിട്ട് തിരുമ്മി വെച്ചത് കാരണം ഇതിനകത്ത് വെള്ളമെല്ലാം ഊറിയിട്ട് ഊറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഇത് ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വഴലിട്ട് അങ്ങ് മലിഞ്ഞു പോകരുത്. നമുക്കിതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം.
ഈ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇച്ചിരി കൂടെ മുളക് ചേർക്കുകയോ എന്തെങ്കിലും ചെയ്യാം. ഞാൻ ഇച്ചിരി കുരുമുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് നമ്മൾ എടുത്ത് പൊടിച്ചു വെച്ചിരിക്കുന്ന കടുകൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് ഇതിന് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇനി നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ ഇതിനകത്തേക്ക് വിനാഗിരി ഒഴിക്കാം. ഇത് നല്ല പുളിയുള്ള മാങ്ങ ആയത് കാരണം ഇതിന് കുറച്ച് മാത്രം വിനാഗിരിയെ ഒഴിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഒരു ഒരു തടം നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയൂടെ ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇച്ചിരി കൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പിക്കിള് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ അണച്ചു കൊടുക്കാം. അത് ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം.
ഇത് നമുക്ക് നമ്മുടെ ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല സ്മെല്ല് വരുന്നു. അങ്ങനെ നമ്മുടെ പച്ച മാങ്ങ ക്യാരറ്റ് പിക്കിൾ ഇവിടെ തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.